എലപ്പുള്ളിയിൽ bruevery സ്ഥാപിക്കുമെന്ന പിണറായി സർക്കാരിന്റെ തീരുമാനം സി പി ഐയിൽ പൊട്ടിത്തെറിയായി മാറിയേക്കും. എം എൻ സ്മാരകത്തിലാണ് ഇത്തവണ ഇടതുമുന്നണി യോഗം ചേർന്നത്. അതുകൊണ്ട് തന്നെ സി പി ഐക്ക് ബ്രൂവറിയിൽ പ്രതിരോധം തീർക്കാൻ ആകുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ സി പി ഐ ആസ്ഥാനത്തെ യോഗത്തിലും മുഖ്യമന്ത്രി pinarai vijayan താരമായി. പിണറായി പറയുന്നത് കേട്ടിരിക്കാനേ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ആയുള്ളൂ. ഇതോടെ ബ്രൂവറിയിൽ ഇടതുമുന്നണിയിൽ തീരുമാനമായി. ആർ ജെ ഡി പോലും സി പി ഐയുടെ മൗനത്തിൽ ഞെട്ടി. ഇനി ബ്രൂവറിയിൽ പരസ്യ വിവാദത്തിന് ഇല്ലെന്ന് binoy visvam പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ എല്ലാ അർത്ഥത്തിലും സി പി എമ്മിന് വഴങ്ങുകയാണ് നേതൃത്വം എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. ഇത് സി പി ഐയിൽ തന്നെ പൊട്ടിത്തെറിയായി മാറും. ബ്രൂവറിയിൽ സി പി ഐ നിലപാട് വ്യക്തമായിട്ടുണ്ടെന്നും നിങ്ങൾക്ക് രോമാഞ്ചമുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും പറയാൻ ഞങ്ങളില്ലെന്നുമായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം. ഇത് സി പി ഐ അണികളെയും ചിന്തിപ്പിക്കുന്നുണ്ട്. പാലക്കാട്ടെ സി പി ഐ നേതൃത്വം പ്രതിഷേധത്തിലുമാണ്. ഇടതുമുന്നണി യോഗത്തിൽ bruevery എലപ്പുള്ളിയിൽ നിന്ന് മറ്റെവിടേക്കെങ്കിലും മാറ്റി സ്ഥാപിച്ചുകൂടെ എന്ന അവസാനത്തെ അപേക്ഷ പോലും പിണറായിക്ക് മുമ്പിൽ നിരസിക്കപ്പെട്ടതോടെ വിഷയത്തിൽ അതിശക്തമായി എതിർപ്പ് പ്രകടിപ്പിക്കുന്ന പാലക്കാട് സി പി ഐ ജില്ലാ നേതൃത്വത്തിനും പ്രതിസന്ധിയായി. bruevery സ്ഥാപിച്ചേ അടങ്ങൂ എന്ന മുഖ്യമന്ത്രിയുടെ കടുംപിടുത്തം സംസ്ഥാന നേതൃത്വം അംഗീകരിക്കുന്നതിനെ ജില്ലാ നേതാക്കൾ എതിർക്കും. വ്യവസായം വരുന്നതിനെ എതിർക്കുന്നില്ലെങ്കിലും പാലക്കാട് ജില്ലയിൽ ഒരിടത്തും bruevery അനുവദിക്കാൻ പാടില്ലെന്നാണ് സി പി ഐ ജില്ലാ ഘടകത്തിന്റെ നിലപാട്. തങ്ങളുടെ എതിർപ്പ് കൃത്യമായി എഴുതി അറിയിച്ചിട്ടുണ്ടെന്നും പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അത് അംഗീകരിച്ചതാണെന്നും ജില്ലാ നേതാക്കൾ പറയുന്നു. ഇടതുമുന്നണി യോഗത്തിൽ നടന്നതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടതും ഇനി തീരുമാനമെടുക്കേണ്ടതും സംസ്ഥാന നേതൃത്വമാണെന്നും അവർ പറയുന്നു. ഇക്കാര്യത്തിൽ പാർട്ടി ഘടകങ്ങളിൽ അവർ ചർച്ചയാക്കും. വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ സംസ്ഥാന നേതൃത്വം വ്യക്തമായ നിലപാട് പറഞ്ഞിരുന്നില്ല. പാലക്കാട്ടെ കുടിവെള്ള പ്രശ്നവും ഭൂഗർഭ ശോഷണവും ചൂണ്ടിക്കാണിച്ച് ജില്ലാ കമ്മിറ്റി ശക്തമായ ഇടപെടൽ നടത്തിയതോടെയാണ് നിലപാട് കർശനമാക്കാൻ സി പി ഐ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത്. സി പി ഐ ജില്ലാ ഘടകവും കിസാൻ സഭയും പദ്ധതിയെ എതിർത്തു. കുഴൽക്കിണർ കുഴിക്കുന്നതും മഴവെള്ള സംഭരണി എന്നതും അപ്രായോഗികമാണെന്നും ജില്ലയിൽ കൃഷിക്കും കുടിവെള്ളത്തിനും പോലും ജലം അപര്യാപ്തമാണെന്നും വാദമുയർത്തി. പ്ലാച്ചിമട പ്രക്ഷോഭവും ചർച്ചയാക്കി. ഇതെല്ലാം സി പി ഐയുടെ സംസ്ഥാന നേതൃയോഗം പരിഗണിച്ചു. എല്ലാം ചർച്ച ചെയ്ത ശേഷമാണ് സംസ്ഥാന എക്സിക്യൂട്ടീവ് bruevery എലപ്പുള്ളിയിൽ വേണ്ട എന്ന് തീരുമാനിച്ചത്. സി പി ഐയുടെ ഈ തീരുമാനം പക്ഷേ ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും ഭൂരിപക്ഷം ഘടകകക്ഷികളെയും ബോധ്യപ്പെടുത്താൻ ബിനോയ് വിശ്വത്തിനും സംഘത്തിനും കഴിഞ്ഞില്ല. ആർ ജെ ഡി ഒഴികെ ഒരു പാർട്ടിയും സി പി ഐ നിലപാടിനെ അനുകൂലിച്ചില്ല. കൂടുതൽ ചർച്ച ചെയ്യാനായി വിഷയം മാറ്റിവെക്കാൻ പോലും സി പി എം തയ്യാറായില്ല. ഇതോടെ സി പി ഐ വഴങ്ങി. അങ്ങനെ ആർ ജെ ഡി എതിർപ്പും അപ്രസക്തരായി. ജനതാദൾ പോലും എലപ്പുള്ളിയിലെ എതിർത്തില്ല എന്നാണ് വസ്തുത. പ്ലാച്ചിമട സമരം നയിച്ച മുന്നണിയാണ് എലപ്പുള്ളിയിൽ ബ്രൂവറിയിലേക്ക് പോകുന്നതെന്നാണ് വസ്തുത.
ഒരു കാരണവശാലും എലപ്പുള്ളിയിൽ bruevery ആരംഭിക്കാൻ പ്രതിപക്ഷം അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണ സി പി ഐയെ എ കെ ജി സെന്ററിൽ വിളിച്ചു വരുത്തിയാണ് അപമാനിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ bruevery വിഷയത്തിൽ എം എൻ സ്മാരകത്തിൽ പോയി സി പി ഐയെ അപമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെയും എക്സൈസ് മന്ത്രിയുടെയും തീരുമാനമാണ് എൽ ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുടെ മേൽ അടിച്ചേൽപ്പിച്ചത്. പ്രതിപക്ഷത്തെ ബോധ്യപ്പെടുത്താൻ നടക്കുന്ന എക്സൈസ് മന്ത്രി ആദ്യം എൽ ഡി എഫിലെ ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്തട്ടെ എന്ന് സതീശൻ പറഞ്ഞു.